വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back our channel Saadi M Islamic Voice. S L C plus two result പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഏറ്റവും വലിയ ഒരു റിസൾട്ട് എസ് എൽ സിയിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിൽ കൂടുതൽ കുട്ടികൾ വിജയിച്ചു. സന്തോഷങ്ങൾ നേരുന്നു. പരാജയപ്പെട്ടവർ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. അവരും ഉയരങ്ങളിലേക്കെത്തും, യാതൊരു സംശയവുമില്ല. ഇന്നലെ പ്ലസ് ടു റിസൾട്ട് പബ്ലിഷ് ചെയ്തു. അതിലും ഒരുപാട് കുട്ടികൾ വിജയിച്ചു. പരാജയപ്പെട്ടവരും ഉണ്ടാവാം, വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഇനി നമ്മുടെ മക്കൾ എന്ത് പഠിക്കും? ഇതുവരെ രക്ഷിതാക്കൾക്ക് യാതൊരു പ്രശ്നവും ആശങ്കയും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്തു, പിന്നെ അവർ എസ് എൽ സി കഴിയുമ്പോഴാണ് അവരുടെ മനസ്സിലൊരു ടെൻഷനും ഒരു വിഷമവും വരുന്നത്. ഇനി എൻ്റെ മക്കൾ എന്ത് പഠിക്കും, ഇനി എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും, എന്ത് പഠിക്കും? കേരളത്തിൽ കൂടുതലായിട്ട് മൂന്ന് കോഴ്സുകളാണ്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ മൂന്ന് കോഴ്സുകളാണ് നിലവിലുള്ളത്. അതിൽ ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിൽ മുകളിൽ റിസൾട്ട് വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ വിജയിച്ചു. പക്ഷേ കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ എല്ലാ കുട്ടികൾക്കും തുടർ പഠനത്തിന് അവസരമുണ്ടോ? അഥവാ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കാനുള്ളൊരു അവസരം ഇന്ന് മക്കൾക്കുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം ഈ വിജയിച്ച മക്കൾക്ക് എല്ലാവർക്കും ഒരിക്കലും സർക്കാർ തലങ്ങളിലുള്ള സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടുകയില്ല. എന്തിനു വരെ അഞ്ച് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് വരെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിൽ ഫൈറ്റാണ്, മത്സരമാണ് വിദ്യാർത്ഥികൾക്കിടയിൽ. എല്ലാവരും എ പ്ലസിന് വേണ്ടി മത്സരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പത്ത് എ പ്ലസ് കിട്ടുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഈ വർഷം നമുക്കുണ്ടായി. അത് തന്നെ മലപ്പുറം ജില്ലയിൽ നമുക്ക് അഭിമാനിക്കാം. മലപ്പുറം ജില്ലയിൽ ഒരുപാട് കുട്ടികൾ ഫുൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടി. അപ്പോൾ ഇവിടെ നടക്കുന്നത് മത്സരമാണ്. അപ്പോൾ അങ്ങനെ മത്സരിച്ച് കുട്ടികൾ പഠിക്കുമ്പോൾ എ പ്ലസുകളുടെ എണ്ണം കൂടുതൽ വരികയും കുട്ടികൾ കൂടുതൽ വിജയിക്കുകയും സർക്കാരിന് അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു കൊടുക്കാതിരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഏത് കോഴ്സ് തിരഞ്ഞെടുത്താലും കുട്ടികൾക്കനുസരിച്ചുള്ള കോഴ്സായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ പറയുന്നത്, ഒരു കുട്ടിക്ക് അഥവാ പത്ത് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിക്ക് സയൻസ് എടുക്കാൻ താല്പര്യമില്ല എങ്കിൽ രക്ഷിതാക്കൾ നിർബന്ധിച്ച് സയൻസ് എടുപ്പിക്കാൻ പാടില്ല. എല്ലാ രക്ഷിതാക്കൾക്കും ഒരു സ്വപ്നം, എൻ്റെ കുട്ടി ഡോക്ടറാവണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഒരു എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഏതെങ്കിലും നല്ലൊരു നിലയിലെത്തണം. എല്ലാ രക്ഷിതാക്കൾക്കും ആഗ്രഹമാണ്. അപ്പം പത്ത് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയെ എന്ത് ചെയ്യും രക്ഷിതാക്കൾ? നേരെ സയൻസിന് പറഞ്ഞേക്കും. പക്ഷെ ആ കുട്ടിക്കൊരിക്കലും സയൻസിന് പഠിക്കണമെന്നൊരു താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ആ കുട്ടിയുടെ ഒരു താല്പര്യവും നമ്മൾ പരിഗണിക്കണം.
ചില കുട്ടികളുണ്ട് നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് പഠിക്കും, പക്ഷെ അവർക്ക് ബ്ലഡ് കണ്ടാൽ തലകറക്കം. ബ്ലഡ് കാണുന്ന സമയത്ത് അവർക്ക് തലകറക്കം വരും. അങ്ങനത്തെ കുട്ടികളെ മെഡിക്കൽ വിഭാഗത്തിൽ വിട്ടിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും കാര്യമില്ലല്ലോ. അതുപോലെ ചില കുട്ടികൾക്ക് ഓപ്പറേഷനും മറ്റും പേടിയുള്ളവരുണ്ട്. അങ്ങനത്തെ കുട്ടികളെ ആ ഏരിയയിലേക്ക് വിടാൻ പറ്റില്ല. അപ്പൊ അവർക്ക് സൂട്ടബിൾ ആയിട്ട് അഥവാ നമ്മുടെ മക്കളുടെ പാഷൻ, നമ്മുടെ മക്കളുടെ ആ ഒരു ലെവൽ അഥവാ അവരുടെ ആഗ്രഹങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അവരെ തുടർ പഠനത്തിലേക്ക് നമ്മൾ വിടാൻ. ചില കുട്ടികൾക്ക് ചില കുട്ടികൾ നല്ല ബുദ്ധിയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, പക്ഷേ അവർക്ക് ഈ വണ്ടി നന്നാക്കുക, ഏഹ് മറ്റുള്ള ഒരു സാധനം കണ്ടാൽ അതിങ്ങനെ കഴിച്ചെടുത്തിട്ട് അത് ഫിറ്റ് ചെയ്യുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവരെ അങ്ങനത്തെ മേഖലയിലേക്ക് പറഞ്ഞേക്കണം. റിപ്പയറിംഗ് മേഖല, ഓട്ടോമൊബൈൽ മേഖല, അങ്ങനത്തെ മേഖലയുണ്ടല്ലോ, അതിലേക്ക് പറഞ്ഞേക്കണം. ചില കുട്ടികൾക്ക് നന്നായിട്ട് സംസാരിക്കാനും ടീച്ചിങ് കപ്പാസിറ്റിയുള്ള ചില കുട്ടികൾ, അവരെ ടീച്ചിങ് കോഴ്സിലേക്ക് നമ്മൾ പറഞ്ഞേക്കണം. ഇങ്ങനെ ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ പാഷൻ, അവരുടെ ആ ഒരു കഴിവാണ് നമ്മൾ നോക്കേണ്ടത്. എല്ലാവരും ഡോക്ടർമാരാവണം, എല്ലാവരും എഞ്ചിനീയർമാരാവണം എന്ന് നമ്മൾ വാശി പിടിച്ചിട്ടോ ശാഠ്യം പിടിച്ചിട്ടോ കാര്യമില്ല. നമ്മുടെ മക്കൾക്ക് എന്താണോ കഴിവ് അത് നമ്മൾ കണ്ടെത്തണം. അത് കണ്ടെത്തിയിട്ട് അവരുടെ കഴിവിനനുസരിച്ചുള്ള ഒരു തൊഴിൽ മേഖല, ഒരു ജോലി സാധ്യത, അതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ എല്ലാവരെയും എഞ്ചിനീയറിങ്ങിനും ഡോക്ടേഴ്സിനെയും എം ബി ബി എസിനും പറഞ്ഞിട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ കുട്ടികളുടെ ആ ബുദ്ധിയും കപ്പാസിറ്റിയും കഴിവും മനസ്സിലാക്കിയിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മൾ മുന്നോട്ട് വരേണ്ടത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാവട്ടെ, നല്ല മക്കളാവട്ടെ. ഞാനൊരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ ഇന്ന് വളരെ മോശമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എസ് എൽ സി കഴിഞ്ഞ മക്കളാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ ദർസ് മേഖല അഥവാ ഇന്ന് കോളേജുകൾ, നമുക്കറിയാം ഒരുപാട് കോളേജുകളുണ്ട്. ആ കോളേജിൽ ഭൗതികവും മതവും നന്നായി പഠിപ്പിക്കുന്നവരുണ്ട്, നല്ല ക്വാളിഫിക്കേഷനുള്ള അധ്യാപകരുണ്ട്. അവർ ഉപയോഗപ്പെടുത്തി നമ്മുടെ മക്കൾക്ക് രണ്ട് വിദ്യാഭ്യാസം കൂടി കൊടുത്താൽ ഭാവിയിൽ നമ്മൾ വിരൽ കടിക്കേണ്ടി വരില്ല. അങ്ങനെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. അതുപോലെ പെൺകുട്ടികൾക്കും നല്ല മികച്ച ഇസ്ലാമിക് അന്തരീക്ഷത്തിലൂടെയുള്ള ഒരുപാട് പഠന സാധ്യതകളുണ്ട്. അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് നമ്മുടെ അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽപ്പെടുത്തട്ടെ, നല്ല ഭാവിയുള്ള മക്കളാവട്ടെ. എല്ലാവർക്കും വിജയിച്ചവർക്കും വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചവർക്കും എല്ലാവിധ ആശംസകളും നൽകി thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.